കൂടെ നിന്നിട്ടുള്ളത് സുരേഷ് സുരേഷ് ഗോപി ും ഇന്ന് നമുക്കിപ്പോ മൈൽസ്റ്റോണിന്റെ ഒപ്പം വിശേഷമായിട്ട് ഇരിക്കുമ്പോ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ് കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഒരു ഫാമിലി അംഗം കൂടിയാണ് പ്രത്യേകിച്ച് തന്നെ സുരേഷ് ഈ അച്ഛന്റെ യോഗത്തിലും അല്ലെങ്കിൽ പ്രധാനമായിട്ടും തെങ്ങൂര് കല്യാണം വരുന്ന സമയത്താണെങ്കിലും അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് അല്ലെ സുരേഷ് ആണെന്നുണ്ടെങ്കിലും ഗായ ചേച്ചിയാണെന്നുണ്ടെങ്കിലും ഒപ്പം ഒപ്പം നിന്ന് മാനേജ് അങ്ങനെ ഒരു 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 സാന്നിധ്യം അവിടെ ഈ അല്ലെങ്കിൽ നിങ്ങൾക്ക് മിസ്സിംഗ് രീതിയിൽ കരുത് അച്ഛൻ എന്തുമാത്രം അവരുമായിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റൈൻ ചെയ്തിരുന്നു എന്നുള്ളതിന്റെ ഒരു റിഫ്ലക്ഷൻ ആയിട്ടാണ് ഞങ്ങൾ ഞങ്ങളത് കാണുന്നത് പിന്നെ സുരേഷ് ഗോപി അങ്കിളുടെ കാര്യത്തിൽ പ്രത്യേകം പറയണമെങ്കിൽ സുരേഷ് ഗോപി അങ്കിൾ ഇങ്ങനെയാണ് പിന്നെ എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് മാത്രമല്ല പേഴ്സണലി അല്ല സുരേഷ് ഗോപി അങ്കിളുടെ കൂടെ പല ചാരിറ്റി വർക്ക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ സുരേഷ് ഗോപി അങ്കിൾ അത് അങ്കിളൊന്നും കണ്ടിട്ടൊന്നും അല്ല ഹിസ് ജനറലി ലൈക്ക് ദാറ്റ് ഇറ്റ്സ് വെരി ഇൻഡസ്ട്രിയിൽ ഇരുന്ന് ഇങ്ങനെ ഒരു ഭയങ്കര അപൂർവമാണ് എന്നുള്ളതാണ് ഞങ്ങൾ മൈൽസ്റ്റോൺ മേക്കേഴ്സിന്റെ സുരേഷ് ഗോപേ അദ്ദേഹത്തെ ഒരു ഫാൻസ് മീറ്റ് വെച്ചിട്ടാണ് പ്രതീക്ഷിച്ചൊരു സാന്നിധ്യം ആയിരുന്നു നാട്ടിലില്ലായിരുന്നു ഞാൻ ദുബായിലായിരുന്നു അവിടെ പരിപാടി ഒക്കെ ആയിട്ട് വരാൻ ഇനി ഒരു പരിപാടി പറ്റാത്തത് അന്നൊരു പക്ഷെ വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഒരു പക്ഷെ അന്നാ ഫാൻസ് മീറ്റ് കണ്ടോ പ്രേക്ഷ ഏറ്റവും വലിയ നല്ലൊരു മൊമെന്റ് പോയിനെ എന്നുള്ളതാണ് കാരണം അങ്കിൾ അല്ലേ വലിയ മിസ് പോയി ഞാൻ ഉറപ്പായിട്ടും ഈ പലപ്പോഴും രതീഷ് എന്നൊരു താരോധികൾ പറയുമ്പോൾ തന്നെ ഈ വരുന്ന കൂടുതലും അവിശേഷി ചിത്രത്തിലൂടെയാണ് അത് ശ്രദ്ധിച്ച പടം എന്നുള്ള തുഷാരം കൂടി ഒപ്പം തന്നെ ഈ ഒപ്പം തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട് ജയൻ എന്ന അദ്ദേഹത്തിന്റെ അസാന്നിധ്യം കൂടി കുറെയേറെ സാധ്യതകൾ വന്നു എന്നുള്ളത് ഇത്തരത്തില് ആ സമയത്ത് ഒരു ചർച്ചകളോ അല്ലെങ്കിൽ ഈ വിശേഷങ്ങളോ അച്ഛൻ പങ്കുവച്ചിട്ടുണ്ടോ ഇല്ല ഇല്ല നമ്മളതിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞ പോലെ നേരത്തെ നമുക്ക് നമ്മൾ നമുക്കിടയില് സിനിമയെ കുറിച്ചുള്ള ഡിസ്കഷൻ ഒന്നും ഇല്ലായിരുന്നു നമുക്ക് അച്ഛൻ വന്നു കഴിഞ്ഞാ കറങ്ങാം ഹോളിഡേ എവിടെയെങ്കിലും പോവാ അങ്ങനത്തെ പരിപാടികൾ ഭയങ്കര ജോളിയായിട്ട് വളരെ തിരിച്ച് വളരെ ആയിട്ടാണ് നമ്മൾ അറിയുന്നത് അച്ഛന്റെ ഒരു ഹൗ ബിഗ് അൻ ആക്ടർ ഹീസ് ഇൻ മലയാളം ഇൻഡസ്ട്രി എന്നുള്ളത് നമ്മൾ അറിയുമ്പോഴത്തേക്ക് ആ വൈകിപ്പോയി ഡെഫിനെറ്റ്ലി തിരിച്ചറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ് അപ്പൊ ഞാൻ പറയാറുണ്ട് ഞാൻ അച്ഛന്റെ പടം കമ്മീഷണർ കണ്ടിട്ടാണ് ഞാൻ ആക്ടിംഗിലോട്ട് ഐ മീൻ വില്ലൺ ആവണം എന്നുള്ള ഒരു എന്നുള്ളത് ലൈക്ക് നന്നായി ബിക്കോസ് ഹീറോ പടങ്ങളൊക്കെ കണ്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ആക്ടിംഗിന് വരത്തില്ലായിരുന്നു പെർഫോം അത്രയും വലിയ ഒരു പെർഫോമൻസ് ഒക്കെ ചെയ്തു നോട്ട് വെരി ഭയങ്കര ലൗഡ് ആക്ടർ അല്ല ചിരിയും കൂടി കൂടി ആസ് ആക്ടർ ആയിട്ടുള്ള സാധനം മലയാളത്തില് ഒരു ചിരിയിലൂടെ ഒരു ചിരിയിലൂടെയേറെ ഭയപ്പെടുത്താൻ കുറെ ഒന്നും അല്ലേ വലിയ രീതിയിലേക്ക് ആറ്റുകൂട്ടിയിൽ നടത്തേണ്ടെന്നുള്ള തെളിയിച്ച വ്യക്തിയാണ് ഒരുപക്ഷെ നടൻ എന്ന രീതിയിലേക്ക് മാറുമ്പോഴും ഈ സിനിമകൾ ഓർത്ത് വെക്കുമ്പോഴും അതിനേക്കാൾ ഉപരിയായിട്ട് ഓർത്തു വെക്കുക ആ കണ്ണുകളാണ് ആ കണ്ണുകളും ആ കണ്ണുകളില് മിന്നി മായുന്ന ഭാവങ്ങളും എന്നുള്ളത് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല അങ്ങനെ സിനിമകളും ഈ മലയാളികൾ എപ്പോഴും ദീക്ഷണ വലിയനാടൻ ഓർത്തു വെക്കുന്നതിൽ പ്രധാന ക്യാരക്ടർ വരെ മോഹൻ തോമസ് ആയിരിക്കും പക്ഷെ ഇത്രത്തോളം ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു മകൻ മെയിൻ കാരണം അത്രയും നാൾ ഹീറോ ആയിട്ടിരുന്ന ആളുടെ ഒരു സ്വിച്ച് ആവിച്ച് അതും അപ്പോഴും ആ വില്ലൻ നമുക്ക് എല്ലാവർക്കും അറിയാം അതില് ഭയങ്കര ലൗഡ് ആയിട്ടുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊന്നും ഡയലോഗ്സ് ഡയലോഗ്സാണ് കൂടുതലും മോഡുലേഷനിലാണ് ചെയ്യുന്നത് അപ്പോൾ അത് ഭയങ്കരമായിട്ട് ആൾക്കാർ ഉൾക്കൊള്ളും അത് സോ അതാണ് ഇപ്പോഴും എവിടെ പോയാലും ആൾക്കാർ ഫസ്റ്റ് മോഹൻ തോമസ്റ്റർ പക്ഷേ എന്റെ ചോദ്യം അതായിരുന്നു ഈ ക്യാരക്ടർ പറയുമ്പോഴും ഒരു അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ കുറെയേറെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് അച്ഛനെ അത്തരത്തിൽ ഏത് വേഷ ഏറ്റവും കൂടുതൽ വെക്കുന്നത് ഞാൻ ശരിക്കും കമ്മീഷണറാണ് ആണ് എന്റെ ഫസ്റ്റ് ഫേവറേറ്റ് അത് കഴിഞ്ഞ് എനിക്കുള്ളത് രാജാവിന്റെ മകനിലെ ക്യാരക്ടർ ഇഷ്ടമാണ് കൃഷ്ണദാസ് എന്ന് പറഞ്ഞ പൊളിറ്റീഷ്യൻ പിന്നെ വഴിയോര കാഴ്ചകളിലെ വഴിയോര കാഴ്ചകളിലൊക്കെ ഒന്നും ചെയ്യുന്നില്ല കുറെ പടങ്ങളുണ്ട് പക്ഷെ എന്റെ ഫേവറേറ്റ് ഈ മൂന്ന് പടങ്ങളാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ് ചെയ്തിട്ടുള്ളത് ആസ് എൻ ആക്ടർ ആസ് എ ഡാഡ് അച്ഛൻ എന്നുള്ള അച്ഛൻറെക്കാട്ടിലും ആസ് ആൻ ആക്ടർ എന്നുള്ളതിൽ നമുക്ക് ഇങ്ങനെ ഇത്രയും ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യാൻ പറ്റും നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യണം എന്നുള്ളത് തോന്നിയിട്ടുള്ളത് ഈ മൂന്ന് പോയി ബിക്കോസ് ഞാനീ കൊറേ പടങ്ങൾ കാണാൻ ഇരിക്കുന്നേ ഉള്ളു സ്റ്റിൽ നോട്ട് ഡൺ വാച്ചിങ് ക്ലോസ് ടു വൺ ഫിഫ്റ്റി മൂവീസ് ചെയ്തിട്ടുണ്ട് ഈ എയ്റ്റ് ടു ടെൻ ഇയേഴ്സ് പാനില് കണ്ടുവരുന്നേ ഉള്ളൂ എവിടെയെങ്കിലും ഒക്കെ തോന്നിയിട്ടുണ്ടോ പിന്നീട് അവിടെ കമ്പമായിരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും അച്ഛന്റെ സ്റ്റാഡും അല്ലെങ്കിൽ അച്ഛനെ എത്രത്തോളം ഇവിടെയുള്ള സ്വീകാര്യത അറിയാൻ പറ്റിയിട്ടില്ല പക്ഷെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ആവുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ അപ്രതീക്ഷത്തിൽ കുറേയേറെ കാര്യങ്ങൾ അറിയാൻ പറ്റുമായിരുന്നു അങ്ങനെ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ബിക്കോസ് അത് അച്ഛന്റെ അന്നത്തെ ചോയ്സ് ആയിരുന്നു അച്ഛൻ ഒരിക്കലും അച്ഛൻ ചെയ്തിട്ടുള്ള ഓരോ ഇല്ല സോ ഐ ആം ഹാപ്പി ഇൻ ദാറ്റ് ദാറ്റ് വേ ഹിസ് ലൈഫ് ഇതില് നമുക്കും കൂടെ സൺ നിങ്ങളുടെ സിബ്ലിംഗ് എല്ലാവർക്കും ഹാപ്പി അബൌട്ട് ഹൗ ഇറ്റ് വിഷ് അല്ലാതെ നമുക്ക് ഒരിക്കലും കേരളത്തിലായിരുന്നെങ്കിൽ ചിലപ്പോ നമുക്ക് ഇച്ചിരി കൂടെ അങ്ങനെ ഈ അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ച് സംസാരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഈ മക്കളെ കുറിച്ച് പറയുന്നത് പക്ഷെ പലപ്പോഴും ഈ അമ്മയുടെ വിയോഗം പലപ്പോഴും അറിഞ്ഞിട്ടില്ല ഏർ പ്രത്യേകിച്ച് ഒരു നാല് പേര് സഹോദരങ്ങള് എന്നുള്ള രീതിയിലേക്ക് എന്ത് ഇനി എന്ത് എന്നുള്ള ചോദിച്ചിനും സ്വഭാവ് വന്നിട്ടുണ്ട് അവിടെ എവിടെക്കെയോ ഒരു സഹോദരനായിട്ടും ഒപ്പം തന്നെ ഒരു അച്ഛനായിട്ടും നിൽക്കേണ്ടി വന്നിട്ടുണ്ട് അത് ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു ബട്ട് സർട്ടൻ സിറ്റുവേഷൻസ് നമ്മളെ റിയാക്ട് ചെയ്യിപ്പിക്കും ലൈക്ക് യു ഹാവ് ടു ഫേസ് ദ റിയാലിറ്റി എന്നുള്ളത് ആൻഡ് ഇനി എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഞങ്ങൾ സിബ്ലിങ്സ് തന്നെയാണ് എൻ്റെ സിബ്ലിങ്സ് തന്നെയാണ് ഞാൻ എനിക്ക് എന്നെ ഒരാളായിട്ട് എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ടി വന്നില്ല പേരും ഒരുമിച്ച് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ശരിക്കും അല്ലെങ്കിൽ എൽഡർ എന്നൊന്നും അത് വന്നിട്ടില്ല അതാണ് ഞാൻ പറയുന്നത് സോ ആ ആ ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് ആണ് ഞങ്ങൾ നാല് പേരുടെ സ്ട്രെങ്ത് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളെ ഗൈഡ് ചെയ്യാൻ സുരേഷ് ഗോപി അങ്കിളും സുരേഷ് കുമാർ അങ്കളും ഉണ്ടായിരുന്നു ആ സിറ്റുവേഷനിൽ അത് അവരുടെ അന്നത്തെ ഹെൽപ്പും കാര്യങ്ങളും യു കെ നവർ എക്സ്പ്ലെയിൻ വേർഡ്സിൽ പറഞ്ഞത് ഇപ്പോഴും കണ്ടിന്യൂ ആവുന്നുണ്ട് അവർ അവരുടെ ഈ രണ്ട് വ്യക്തികൾ മാത്രമല്ല രണ്ടുപേരെയും പറയുമ്പോൾ അവരുടെ ഫാമിലിയും കൂടെ അവരും ഇപ്പൊ ഞങ്ങൾ നാലുപേരൊന്നും ഉണ്ടായിരുന്നത് സുരേഷ് ഗോപി അങ്കിളുടെ മക്കളുമായി സുരേഷ് കുമാർ അങ്കിളുടെ മക്കളുമായി ഞങ്ങൾ എല്ലാവരും ഒരു ക്വാൻഡർ ഷിഫ്റ്റ് ആകാൻ കാരണം തന്നെ അതാണ് അവർ രണ്ടുപേരും അവിടെ ഉള്ളതുകൊണ്ട്

എവിടെക്കോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ഈസി ആയിരുന്നില്ല നമുക്ക് നമുക്ക് ആഗ്രഹമുണ്ട് കുറച്ച് ആയിരുന്നു എന്നുള്ളത് ഒരു ചാൻസ് ആയിട്ട് കിട്ടാൻ അത് എളുപ്പമായിരുന്നു അത് ഞാൻ ഒരിക്കലും എനിക്ക് നിഷേധിക്കാൻ പറ്റില്ല ബിക്കോസ് ഫസ്റ്റ് മൂവി തന്നെ മമ്മൂക്കയുടെ വില്ലനായിട്ട് ചെയ്യാൻ വെരി ഈസി അപ്പൊ അത് അച്ഛൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ടെൻ ആയി ഞാൻ ക്ലോസ് ടു ഒരു ട്വന്റി മൂവി ചെയ്തിട്ടുണ്ട് ആ കിട്ടിയ ചാൻസ് നിലനിർത്താമെന്നുള്ളത് ഇറ്റ് നോട്ട് എ ഈസി ജോബ് ഇപ്പൊ എനിക്ക് ഫസ്റ്റ് മൂവി മമ്മൂക്ക വിളിച്ച് മമ്മൂക്കയുടെ പടത്തിൽ എനിക്ക് ചാൻസ് കിട്ടി രണ്ടാമത്തെ പടവും മമ്മൂക്കയുടെ കൂടെ ചെയ്യാൻ പറ്റി ഇനിയിപ്പോൾ വീണ്ടും ചെയ്യണമെങ്കിൽ പ്രതീക്ഷ മകണമെന്നുള്ള ആ ഒരു ടൈറ്റിൽ മാത്രം പോരാ അത് മാത്രം പോരാ ഞാൻ എന്റെ കേപ്പബിലിറ്റി അത് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഈ പടത്തിലാണ് ഡി എൻ എൻ ഡി എൽ ആണ് എനിക്ക് ചെയ്യാൻ പറ്റിയത് ബിക്കോസ് ഇതുവരെ ചെയ്തിട്ടുള്ള ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള റെസ്പോൺസിൽ മാറിയുള്ള മാറി ഉള്ള റെസ്പോൺസാണ് ഞാൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർന്ന് കിട്ടുള്ളത് ഏറ്റവും കൂടുതൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് എനിക്ക് തരേണ്ടത് സുരേഷ് ബാബു സാറിന് തന്നെയാണ് ബിക്കോസ് ആ പടം ചെയ്തപ്പോൾ ഇത് ത്രൂ ഔട്ട് ഉള്ള ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഇങ്ങനെ ഒരു ലെന്തി ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല ഫസ്റ്റ് ടൈം ആണ് ആയിട്ട് അപ്പൊ ആ ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് സുരേഷ് ബാബു സാർ തന്ന കോൺഫിഡൻസ് സെറ്റിൽ പലപ്പോഴും പല ഷോട്ട്സിലും എനിക്ക് തോന്നിയിട്ടുണ്ടോ അയ്യോ നമുക്ക് ചെയ്തത് ശരിയായില്ലല്ലോ നമുക്ക് ഒന്നുകൂടെ ചെയ്യണം അപ്പൊ സുരേഷ് ബാബു സാർ പറഞ്ഞില്ലല്ലോ അത് ശരിയാ ഒരിക്കലും പ്രഷർ എടുത്തില്ല ഓക്കെ ചില ഷോട്ട്സ് എങ്ങാനും ശരിയായില്ലെങ്കിൽ പുള്ളി മാക്സിമം പറഞ്ഞാൽ പറയാം അപ്പൊ അത് അതൊന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ചെയ്യാം നമുക്ക് ശ്രദ്ധിച്ചു ചെയ്യണം അത്രേയുള്ളൂ അത് പിന്നെ തിയേറ്ററിൽ വരുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ എന്താവും ബിക്കോസ് ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടായിരുന്ന തിയേറ്ററിൽ കിട്ടുന്ന എനിക്ക് സസ്പെൻസ് ആയതുകൊണ്ട് എനിക്ക് പലതും പറയാൻ പറ്റില്ല ക്രൈം വെരി ഹാപ്പി വിത്ത് ദ റെസ്പോൺസ് ദുൽഖർ കാര്യമുണ്ട് എനിക്ക് എനിക്ക് കുറെ നല്ലത് പറയിപ്പിക്കാൻ അപ്പുറത്തേക്ക് വാപ്പ ചെയ്ത കാര്യങ്ങൾക്ക് ദോഷം പറയിപ്പിക്കാതിരിക്കണം എന്നുള്ളതുണ്ട് ഇത് എവിടെയെങ്കിലും പ്രഷറാണ് കാരണം ഇത്രയും വേഷങ്ങൾ ചെയ്ത നടൻ

ഡെഫിനറ്റ്ലി വിൽ ഹ് ടു ഡെലിവർ അവർ അച്ഛനെ പോലെയാണെന്ന് പറയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നതും അച്ഛൻ്റെ ഒരു ലെവൽ ഓഫ് പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് പക്ഷേ ഐ ട്രൈ നോട്ട് ടു ഇമിറ്റേറ്റ് അച്ഛന്റെ സ്റ്റൈലിൽ ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും കൂടുതൽ എക്സ്പെക്ടേഷൻ വരും സൊ എൻറ്റേതായിട്ടുള്ള ഒരു സ്റ്റൈലില് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്ന പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുള്ളൂ